Palakkad Vadakkanchery ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ വന്നാൽ എല്ലാവിധ വണ്ടിയും വരുന്ന ടോറസ്, അങ്ങനെ എല്ലാവിധ വണ്ടിയും വരുന്ന റോഡ് സൈഡിൽ പത്ത് ഏക്കർ എൺപത് സെൻറ്റ്, പതിനൊന്ന് ഏക്കറെന്ന് കൂട്ടാം. അതിൽ ഏഴേ മുക്കാൽ ഏക്കർ നിലമായിട്ടാണ് ആധാരം, മൂന്ന് ഏക്കറും ചില്ലറയും പറമ്പായിട്ടുമാണ്. ഈ സ്ഥലത്ത് ഫുൾ ആദായങ്ങളാണ്. കവുങ്ങ്, തെങ്ങ്, റബ്ബറ്, കുറേ തേക്കുകളുണ്ട്, കുരുമുളകുണ്ട്, മാവ്, പ്ലാവ്, വെള്ളം യഥാ ഇഷ്ടം, ഇഷ്ടം പോലെ വെള്ളം. ഈ സ്ഥലത്തിന് ചുറ്റും വഴിയാണ്. ഇതിലൊരു അഞ്ഞൂറ് പന്നിയോളം വളർത്തുന്ന വലിയൊരു ഫാമും ഉണ്ട്. farm ഒഴിവാക്കി തരും, ഒഴിവാക്കിക്കോളും. അതല്ല farm കൂട്ടി വേണ്ടിയവർക്കും വാങ്ങാം. മനോഹരമായൊരു സ്ഥലമാണ്. മൊത്തം പതിനൊന്ന് ഏക്കർ സ്ഥലം. അതിൽ മൂന്നര ഏക്കറോളം അടുത്ത് പറമ്പും ബാക്കി നിലമായിട്ടാണ് ആധാരത്തിൽ. എല്ലാ ആദായങ്ങളും ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് റബ്ബറോളം ഇതിനകത്ത് വെട്ടുന്നുണ്ട്. കായ്ക്കുന്ന പ്ലാവ്, മാവ്, കായ്ക്കുന്ന തെങ്ങുകൾ, കവുങ്ങുകൾ, വലിയ തേക്കുകളും ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. ഇതിന് ചോദിക്കുന്ന വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ വിലയിലൊരു മാറ്റം പ്രതീക്ഷിക്കാം. ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നല്ല വഴി സൗകര്യം, നല്ല സ്ഥലം. vadakkanchery ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം. മൂന്നര ഏക്കറോളം പറമ്പുണ്ട്. ബാക്കി നിലമായിട്ടാണ് ആധാരത്തിൽ. മൊത്തം പതിനൊന്ന് ഏക്കർ സ്ഥലമാണ്. ഇതിൻ്റെ അകത്തൊരു പന്നി ഫാമുണ്ട്. അഞ്ഞൂറോളം പന്നികളിപ്പം അതിൻ്റെ അകത്തുണ്ട്. റബ്ബറ്, തെങ്ങ്, കുരുമുളക്, കവുങ്ങ്, അങ്ങനെ എല്ലാവിധ ആദായങ്ങളും ഉണ്ട്. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. ഏക്കറിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം.
Palakkad vadakkanchery നിന്നും vadakkanchery ടൗണിൽ നിന്ന് കൃത്യം പത്ത് കിലോമീറ്റർ മാത്രം ദൂരം. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്ത് വരും. ഈ സ്ഥലത്തിൻ്റെ ചുറ്റും റോഡാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വെള്ളം ഇഷ്ടം പോലെ, കറണ്ട്, വെള്ളം, വഴി, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കണ്ട് താല്പര്യപ്പെട്ടാൽ ഓണറുമായിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ആവശ്യക്കാർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. ഓക്കെ.